നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Kottayam പട്ടണം പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലെ ഗാന്ധി പ്രതിമ മുതൽ തിരുനക്കര അമ്പലം വരെയും തിരുനക്കര അമ്പലം മുതൽ ആകാശപാത വരെയും ആകാശപാത മുതൽ ബേക്കർ ജംഗ്ഷൻ വരെയുള്ള കടകളും മറ്റ് സ്ഥാപനങ്ങളുമാണ് പരിചയപ്പെടുത്തിയത്. ഇന്ന് ശാസ്ത്രി റോഡിലുള്ള ചില കടകളും സ്ഥാപനങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. Kottayam ശാസ്ത്രി റോഡിലുള്ള സ്ഥാപനങ്ങളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആൻസ് ബേക്കറി, ഇന്റർ ഒപ്റ്റിക്സ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ സ്ഥാപനം നിലവിൽ വന്നത്. ഇവിടെ ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള എല്ലാ ലെൻസുകളും ഫ്രെയിമുകളും ഇവിടെ ലഭിക്കുന്നു. മുന്നൂറ് രൂപ മുതലുള്ള ഫ്രെയിമുകൾ ഇവിടെ ലഭ്യമാണ്. Alpha Opticals, advanced vision care ഈ സ്ഥാപനം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. കേറ്റർ ബേക്കേഴ്സ്, ബോംബെ ഡൈയിങ്ങിൻ്റെ ഷോറൂം, കോശി ടെക്സ്റ്റൈൽസ്, യൂത mini market, Union Bank of ഇന്ത്യയുടെ ബ്രാഞ്ച്, നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുടെ Kottayam business office, C S I Dias book depot. ഇവിടെ ബൈബിൾ, പാട്ടുപുസ്തകങ്ങൾ, ദൈവശാസ്ത്ര പുസ്തകങ്ങൾ, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, ബൈബിൾ വാക്യങ്ങളോ അതുപോലുള്ള വസ്തുക്കളോ ഉപയോഗിച്ച് നിങ്ങളുടെ വീടുകൾ അലങ്കരിക്കുവാനുള്ള വസ്തുക്കളും ലഭിക്കുന്നതാണ്. ജോൺസ് ആൻഡ് പോൾസ് കഫേയും ബേക്കറിയും ഇവിടെയുണ്ട്. ഈ സ്ഥാപനം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. കോപ്പി മാസ്റ്റർ. ഇവിടെ jumbo Xerox, colour laser print, photostat, D T P എന്നിവ ഇവിടെയുണ്ട്. ഹാൻടെക്സ് ഒരു കേരള സർക്കാർ സ്ഥാപനമാണ്, അത് ഇവിടെയുണ്ട്. Riya pearl and stone, team sporting ഉണ്ട്. V and V travel solutions. ഇവിടെ പാസ്പോർട്ട് അസിസ്റ്റൻസ് ഉണ്ട്, വിസ അസിസ്റ്റൻസ് ഉണ്ട്, ട്രാവൽ ഇൻഷുറൻസ് ഉണ്ട്. സൈൻ വേവ് ഫോട്ടോ ഫ്രെയിമിങ് ഇവിടെയുണ്ട്. Good look fashion hub, Jackson medical store ഇവിടെ സ്ഥിതി ചെയ്യുന്നു. നേരത്തെ ജാക്സൺ മെഡിക്കൽ സ്റ്റോറ് ഗാന്ധി പ്രതിമ റോഡിലായിരുന്നു, ഇപ്പോൾ ശാസ്ത്രി റോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. വർഷങ്ങൾ പാരമ്പര്യമുള്ളതാണ് ഈ സ്ഥാപനം. ഡി ടി ഡി സി കൊറിയർ സർവീസ് ഇവിടെയുണ്ട്. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഡി ടി ഡി സിയിലൂടെ നമുക്ക് പാഴ്സലുകൾ അയക്കുവാൻ സാധിക്കും. പീച്ചസ് ബ്യൂട്ടി പാർലറുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ ഓഫീസുണ്ട്. ആദംസ് ഒപ്റ്റിക്കൽസും ആദംസ് ട്രാവൽ ഏജൻസിയുമുണ്ട്. Top and Style ladies store, Thresia Associates income tax practitioner ആണ്. Joseph Padayattil Opticals, Babu's Enterprises, Fashion Pharmaceutical, Vallavassery Homeopathy, Hanna Paper Mart ഇതൊക്കെയുമാണ് C S I golden jubilee കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്നത്. ലാലു ബഹദൂർ ശാസ്ത്രി റോഡിലാണ് ഈ സ്ഥാപനങ്ങൾ. ഇത് ശാസ്ത്രി റോഡിലുള്ള വഴിയോര ഷോപ്പുകളാണ്. കടകളെ പറ്റിയുള്ള വിവരണം എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നതാണ്. മണിപ്പുഴ വൈശാലി ആണിത്. ഒരു ഫാമിലി റെസ്റ്റോറൻ്റാണ്. ബിപിൻ മെഡിക്കൽസ് ഇവിടെയുണ്ട്. ബെലേസ യൂണിസെക്സ് സലൂൺ ഇവിടെയുണ്ട്. മേക്കപ്പ് സ്റ്റുഡിയോ ആണ്. ഉദയ ഡ്രഗ് ഹൗസ് ഉണ്ട്. ഫ്രൂട്ട് ബേ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. Fruit bay. Bank of India ഉണ്ട്. അതുപോലെ തന്നെ ആക്സിസ് ബാങ്ക് ഉണ്ട്. ലോൺ സെൻ്ററാണ്. Conference hall, A C, non A C റൂമുകൾ ലഭിക്കുന്ന ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഇന്ത്യൻ ബാങ്ക് ഉണ്ട്. ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിൻ്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള വെയിറ്റിംഗ് ഷെഡാണ്. ഇവിടെ നിന്നും അമ്പാടി, മുണ്ടക്കയം, കട്ടപ്പന ഭാഗത്തേക്കും പുതുപ്പള്ളി, ചങ്ങനാശ്ശേരി ഭാഗത്തേക്കും തോട്ടക്കാട് ഭാഗത്തേക്കും കോഴഞ്ചേരി, പത്തനംതിട്ട ഭാഗത്തേക്കുമൊക്കെയും വാഹനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. കെമിസ്ട്രിയുടെ ട്യൂഷൻ സെൻ്ററുണ്ട് ഇവിടെ. എൽ എൽ ബി കോച്ചിങ് സെൻ്ററുണ്ട്. പ്രിൻറ്റിങ് ഷോപ്പുണ്ട്. വൈ എം സിയുടെ കെട്ടിടമാണിത്. ഇവിടെ ധാരാളം സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്യാമറ സെയിൽസ് ആൻഡ് സർവീസ് ചെയ്യുന്ന ക്യാമറ സ്കാനുണ്ട് ഇവിടെ.
അനീഷ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. ജോസ് ബ്രദേഴ്സ് ഡ്രൈ ക്ലീനേഴ്സ് ഉണ്ട്. ബോയ്സ് സോണുണ്ട്. മുപ്പത് ശതമാനവും അമ്പത് ശതമാനവും ഓഫിലിവിടെ ജീൻസ്, ഷർട്ട്, ടീഷർട്ട് ഒക്കെ ഇവിടെ ലഭിക്കും. കേറ്ററിന്റെ ഒരു യൂണിറ്റ് ഉണ്ട് ഇവിടെ.